വോട്ടർമാർ പൂരിപ്പിച്ച് ബിഎൽഒമാർക്ക് കൈമാറിയ enumeration ഫോമുകൾ ബിഎൽഒമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലിൽ സൗകര്യമുണ്ട്. നാഷണൽ വോട്ടേഴ്സ് പോർട്ടൽ വഴിയാണ് വോട്ടർമാർക്ക് ഇത് പരിശോധിക്കാൻ കഴിയുക. ഓൺലൈനായി enumeration ഫോം സമർപ്പിക്കാനുള്ള ലിങ്കിൽ പ്രവേശിച്ച് വോട്ടർമാർക്ക് ഇക്കാര്യം പരിശോധിക്കാം. നിങ്ങൾ സമർപ്പിച്ച enumeration ഫോമുകൾ ബിഎൽഒമാർ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാം എന്ന് നോക്കാം. ഇതിനായി ആദ്യം ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റായ www.voters.eci.gov.in എന്ന ലിങ്ക് വഴി പോർട്ടലിൽ പ്രവേശിക്കണം. ആദ്യമായി പ്രവേശിക്കുമ്പോൾ സൈനപ്പ് ചെയ്യേണ്ടി വരും. സൈറ്റിന്റെ വലതുഭാഗത്ത് മുകളിൽ കാണുന്ന സൈനപ്പ് ലിങ്കിൽ പ്രവേശിച്ച് ഫോൺ നമ്പറും ഇമെയിൽ വിലാസവും നൽകണം. എസ്എംഎസ് ആയും ഇമെയിലായും എത്തുന്ന രണ്ട് ഒടിപികളും ഒപ്പം ക്യാപ്ച കോഡും നൽകിയാൽ സൈനപ്പ് നടപടികൾ പൂർത്തിയാകും. ഞാൻ നേരത്തെ തന്നെ സൈനപ്പ് ചെയ്തതിനാൽ ഇനി അത് ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് നേരെ അടുത്ത ഭാഗത്തേക്ക് കടക്കുകയാണ്. വെബ്സൈറ്റിലെ ഹോം പേജിൽ വലത് ഭാഗത്തുള്ള ഫിൽ enumeration ഫോം എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ തെളിയുന്ന ലോഗിൻ വിൻഡോയിൽ മൊബൈൽ നമ്പറും ക്യാപ്ചയും നൽകിയാൽ ഒടിപി ലഭിക്കും. വീണ്ടും ഹോം പേജിലെ ഫിൽ enumeration ഫോം ക്ലിക്ക് ചെയ്യുമ്പോൾ സംസ്ഥാനം തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെടും. അടുത്ത വിൻഡോയിൽ നിലവിലെ എപ്പിക് നമ്പറും നൽകണം, അതായത് വോട്ടർ ഐഡി കാർഡിലെ നമ്പർ. ഇനി സെർച്ച് കൊടുത്താൽ നിങ്ങളുടെ ഫോം ഇതിനോടകം സബ്മിറ്റ് ചെയ്യപ്പെട്ടു, "Your form has already been submitted with mobile number so and so" എന്ന സന്ദേശം തെളിയുകയാണെങ്കിൽ ഫോം blo upload ചെയ്തെന്ന് ഉറപ്പിക്കാം. ഡിജിറ്റൈസ് ചെയ്യാത്തവരുടേതിൽ പേര് വിവരങ്ങളും എപ്പിക് വിവരങ്ങളും അടങ്ങിയ മറ്റൊരു വിൻഡോയാകും തെളിയുക. ഓൺലൈനായി ഫോം സമർപ്പിക്കാനുള്ള വിൻഡോയാകും പിന്നീട് കാണുക. enumeration ഫോം പൂരിപ്പിച്ച് നൽകിയവർ ഇതിലേക്ക് കടക്കേണ്ടതില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബിഎൽഒമാർ enumeration ഫോമുകളുടെ ഡിജിറ്റൈസേഷൻ തുടരുകയാണ്. ഘട്ടം ഘട്ടമായാണ് ഓൺലൈൻ നടപടികൾ പുരോഗമിക്കുന്നത്. ഡിസംബർ 4 വരെ ഇതിന് സമയമുണ്ട്. അതിനാൽ ആശങ്കപ്പെടേണ്ടതില്ല. ഈ സമയം അവരെ നിരന്തരം വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. അതേസമയം ഫോം പൂരിപ്പിച്ച് നൽകാത്തവരുടെ ഓൺലൈൻ സ്റ്റാറ്റസ് സബ്മിറ്റ് എന്ന് കാണിക്കുകയോ അല്ലെങ്കിൽ തെറ്റായ ഫോൺ നമ്പർ കാണിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ബിഎൽഒയെ ബന്ധപ്പെടണം.